നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് aadujeevitham എന്ന് പറയുന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കണക്കുകൾ വലിയ കാര്യമായിട്ട് തന്നെ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ആദ്യത്തെ ഘടകം. കുറഞ്ഞത് 10 കോടിക്ക് മുകളിൽ, അതായത് ഒരു 12-13 കോടി രൂപയോളം ഓരോ ദിവസവും കളക്ഷൻ വരുന്നു ഇപ്പോഴും എന്നുള്ളതാണ്. മാത്രമല്ല, തിങ്കളാഴ്ചയായിട്ടുള്ള വർക്കിംഗ് ഡേ ആയിട്ടുള്ള ഇന്നലെയും വലിയ കാര്യമായിട്ടുള്ള ഹൗസ്ഫുൾ ഷോസ് തന്നെയാണ് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ നടന്നത്. അതിനേക്കാൾ അപ്പുറമായിട്ട് ഇന്നലെ തന്നെ ഇന്നത്തെ ബുക്കിംഗ്, കൊച്ചിയിലേക്ക് ബുക്കിംഗ് ഓൾമോസ്റ്റ് ഹൗസ്ഫുൾ ആയിരുന്നു എന്നുള്ളതും കൂടി എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അത് ഇന്നലെ തന്നെ ഇന്നത്തെ രണ്ടാം ദിവസത്തെ വർക്കിംഗ് ഡേയ്സിലെ കണക്കുകൾ കൂടി വലിയ കാര്യമായിട്ട് തന്നെ കുതിച്ചു വരുന്നു എന്ന് പറയുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ഈ ഒരു സിനിമ ഈ ഒരു വ്യാഴാഴ്ചയോട്, ബുധനാഴ്ച വ്യാഴാഴ്ച, ഇന്ന് ചൊവ്വ, നാളെ ബുധനാഴ്ച, നാളത്തോടു കൂടി തന്നെ അല്ലെങ്കിൽ മറ്റന്നാളോടുകൂടി സിനിമ 100 കോടിയിലേക്ക് എത്തുമെന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഫസ്റ്റ് വീക്ക് പൂർത്തിയാകുന്ന സമയം, 8 ദിവസം പൂർത്തിയാകുന്ന സമയത്ത് സിനിമ 100 കോടി കടന്നിട്ടുണ്ടാകും എന്നുള്ളൊരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നു. aadujeevitham എന്ന് പറയുന്ന സിനിമ 5 ദിവസം കൊണ്ട് ട്രാക്ക് ചെയ്ത് കിട്ടിയ കണക്ക് മാത്രത്തിൽ 64 കോടി 85 ലക്ഷം രൂപയുണ്ട്. 64 കോടി 85 ലക്ഷം രൂപ ബോക്സ് ഓഫീസ് കണക്കായിട്ട് വേൾഡ് വൈഡായിട്ട് കിട്ടിയിരിക്കുന്നു എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അത് മാത്രമല്ല, ഇത് ട്രാക്ക് ചെയ്ത കണക്കുകളാണ്. തീർച്ചയായിട്ടും ഇത് മറ്റുള്ള കണക്കുകൾ കൂടി കൂട്ടുമ്പോൾ ഏറ്റവും കുറഞ്ഞത് 70 കോടി രൂപ മുതൽ 75 കോടി രൂപ വരെ ഈ സിനിമയുടെ കളക്ഷൻ വന്നിട്ടുണ്ടാകുമെന്നുള്ളത് കാര്യം ഊഹിക്കാവുന്നുള്ളൂ. എന്തിനേലും കിട്ടുന്ന കണക്കുകൾ അനുസരിച്ചിട്ട് 64 കോടി 85 ലക്ഷം രൂപ, റൗണ്ട് ചെയ്ത് 65 കോടി രൂപ ഈ സിനിമ 5 ദിവസം കൊണ്ട് നേടിയെന്ന് പറയുമ്പോൾ കുറച്ചധികം റെക്കോർഡുകൾ ഈ സിനിമ നേടിയിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും ആദ്യം എടുത്തു പറയേണ്ടത്, നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് കേരളത്തിലെയോ ഇന്ത്യയിലെയോ കണക്കുകളല്ല, മറ്റ് സ്ഥലങ്ങളിലെ കണക്കുകൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. USA, Canada എന്നീ രണ്ട് രാജ്യങ്ങളിൽ നിന്ന് ഈ സിനിമയ്ക്ക് 4 ദിവസം കൊണ്ട് 5 കോടി 43 ലക്ഷം രൂപ ഇന്ത്യൻ രൂപ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. 5.5 കോടി രൂപ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. കൃത്യമായിട്ടുള്ള കണക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിലീസ് ചെയ്ത ആദ്യ ദിവസം തന്നെ $1,17,071 ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്നായിട്ട് ഈ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. രണ്ടാം ദിവസം വന്നപ്പോൾ അതിനേക്കാൾ കൂടുതൽ തുക $1,70,487 അതായത് വ്യാഴാഴ്ച $1,17,000 വെള്ളിയാഴ്ച $1,70,000 നേടിയ സിനിമയ്ക്ക് ശനിയാഴ്ചയ്ക്ക് വരുന്ന സമയത്ത് 1 കോടി 86 ലക്ഷം ഡോളർ, 1,86,00,379 ഡോളർ നേടിയെടുക്കാൻ സാധിച്ചു. ഞായറാഴ്ച ഒരു ചെറിയ ഇടിവ് അവിടെ കാണുന്നുണ്ട്. $1,78,118 നേടിയെടുക്കാൻ ഞായറാഴ്ചയും സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതായത് ആലോചിക്കുക, റിലീസ് ചെയ്ത ദിവസം മാത്രമാണ് 1,70,000-ൽ താഴേക്ക് കളക്ഷൻ പോയിട്ടുള്ളൂ. ബാക്കിയെല്ലാം വന്നിരിക്കുന്ന 1,70,000-ന് മുകളിലാണ്. $1 ലക്ഷം എന്ന് പറയുമ്പോൾ തന്നെ ഇന്ത്യൻ രൂപ 82 കോടി 82 ലക്ഷം രൂപയായി എന്നത് മറക്കാതിരിക്കുക. ഇതുവരെ 4 ദിവസം കൊണ്ട് 6,52,045 ലക്ഷം ഡോളർ അവിടെ നിന്ന് പിരിഞ്ഞു കിട്ടിയ സിനിമ ഈ വാരം പിന്നിടുന്നതോടുകൂടി തന്നെ 1 മില്യൺ അടിക്കും എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നുള്ളൊരു കാര്യം നിസ്സംശയം ഇവിടെ പറയാൻ സാധിക്കുന്നുണ്ട്. അടുത്തത് UAE കണക്കാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. പലരും എന്നിട്ടും അവിടെ കമന്റ് ചെയ്യുന്നത് കണ്ടു, UAE പടം റിലീസ് ചെയ്തിട്ടില്ല എന്നുള്ളത്. വളരെ തെറ്റായിട്ടുള്ള ഒരു ചിന്താഗതിയാണ്. പടം UAE release ചെയ്തിട്ടുണ്ട്, മറ്റ് പല GCC കൺട്രീസിലും റിലീസ് ചെയ്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ GCC countries എന്ന് നമ്മൾ പറയുന്നുണ്ട് എന്നുണ്ടെങ്കിലും അതിന്റെ 90% തിയേറ്ററുകളും കൈകാര്യം ചെയ്യുന്ന, അല്ലെങ്കിൽ 95% തിയേറ്ററുകളും വരുന്നത് UAE എന്ന് പറയുന്ന ഒറ്റ രാജ്യത്ത് തന്നെയാണ്. ആ UAE തിയേറ്ററുകളുടെ ലിസ്റ്റ് എടുത്താൽ പോലും അതിനകത്തൊരു 60 മുതൽ 70% വരെ കളക്ഷൻ വരുന്നത് ദുബായ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. അപ്പോൾ GCCയിലെ മറ്റെല്ലാ രാജ്യങ്ങളിലും പടം നിരോധിച്ചാൽ പോലും അല്ലെങ്കിൽ പടം റിലീസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും UAE മാത്രം കളക്ഷൻ കിട്ടിയാൽ പോലും ആ സിനിമയ്ക്ക് വലിയ കാര്യമായിട്ട് തന്നെ കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കും. ഇവിടെ ഈ ചിത്രത്തിന്റെ അഡ്മിൻസ്, അതായത് എത്ര പേര് സിനിമ കണ്ടു എന്നുള്ളതിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. aadujeevitham എന്ന് പറയുന്ന സിനിമ 4 ദിവസം കൊണ്ട് 1,49,579, 1.5 ലക്ഷം പേര് പടം കണ്ടു കഴിഞ്ഞിരിക്കുന്നു 4 ദിവസം കൊണ്ട് UAE നിന്ന് മാത്രമായിട്ട്. മറ്റ് രാജ്യങ്ങൾ കൂടി റിലീസ് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി കിട്ടിയേനെ എന്നുള്ളതും, അതുപോലെ തന്നെ നോമ്പ് സമയമായിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഏകദേശം ഇതിനേക്കാൾ കൂടുതൽ കിട്ടിയേനെ എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ഇവിടെ മലയാളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ, ഏറ്റവും കൂടുതൽ ഫസ്റ്റ് വീക്കെൻഡിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കയറിയ സിനിമകളുടെ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ aadujeevitham 4ാം സ്ഥാനത്തായിട്ട് വന്ന് നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. 1ാം സ്ഥാനവും 2ാം സ്ഥാനവും മമ്മൂട്ടിയുടെ പേരിലാണ് നിൽക്കുന്നത്. ലൂസിഫറാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ആദ്യ വീക്കെൻഡിൽ കണ്ട സിനിമ. 3 ദിവസം കൊണ്ട്, അതായത് ആ വെള്ളിയാഴ്ചയായിരിക്കും റിലീസ് ചെയ്ത്, 3 ദിവസം കൊണ്ട് 1,97,994, 1,98,000 പേര് ആദ്യത്തെ 3 ദിവസം കൊണ്ട് പടം കണ്ടു കഴിഞ്ഞു. പുലിമുരുകനും 3 ദിവസമാണ് ഫസ്റ്റ് വീക്കെൻഡ് ഉണ്ടായിരുന്നത്. 1,65,592 പേരാണ് ആദ്യത്തെ 3 ദിവസം കൊണ്ട് പുലിമുരുകൻ കണ്ടു തീർത്തത്. ഭീഷ്മപർവം കണ്ടതാണ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന 4 ദിവസമായിരുന്നു ഭീഷ്മപർവത്തിന്റെ വീക്കെൻഡ് എന്ന് പറയുന്നത്. 1,60,223 പേരാണ് ആദ്യത്തെ 4 ദിവസം കൊണ്ട് ഭീഷ്മപർവം ദുബായിൽ കണ്ടത്. അവിടെയാണ് aadujeevitham 1,49,579 എത്തി നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ സാധിക്കും, നമ്മുടെ പെരുന്നാൾ സീസൺ ആയിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഈ 1,49,000 എന്നുള്ളത് തീർച്ചയായിട്ടും പുലിമുരുകനും മുകളിൽ വന്നു നിന്നേനെ. ലൂസിഫറിനെ വെട്ടിക്കാൻ സാധിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. പക്ഷെ പുലിമുരുകനായിട്ടുള്ള 1,65,000 എന്ന് പറയുന്ന ആ ഒരു അഡ്മിൻ റെക്കോർഡിനെ മറികടന്നേനെ, അല്ലെങ്കിൽ ഭീഷ്മപർവത്തിന്റെ 1,60,000 മറികടന്നേനെ എന്നുള്ളത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അത് തീർച്ചയായിട്ടും aadujeevitham UAE ഒരു വലിയ തരംഗമായി മാറി എന്നുള്ളത് തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നതെന്ന് കൂടി എടുത്തു പറയേണ്ടതുണ്ട്. മറ്റേ ഒരു കാര്യം UK നിന്ന് വന്ന റിപ്പോർട്ടാണ്. UK വീക്കെൻഡിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടുന്ന ആദ്യത്തെ ആദ്യത്തെ നല്ല ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടുന്ന മലയാള സിനിമയായിട്ട് aadujeevitham മാറി എന്നുള്ളതാണ്. അതായത് ഇനി മുതൽ UK first വീക്കെൻഡിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ ചിത്രം ഏതാണെന്ന് ചോദിച്ചാൽ ആ റെക്കോർഡ് ഇനി ആടുജീവിതത്തിന്റെ കയ്യിലായിരിക്കും. മാത്രവുമല്ല, സൗത്ത് ഇന്ത്യൻ സിനിമകളുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ അതിനകത്ത് വന്നിരിക്കുന്ന സിനിമകളെല്ലാം തന്നെ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഞെട്ടുന്ന പേരുകളായിരിക്കും. ആ പേരുകൾക്കിടയിൽ aadujeevitham പിടിച്ചു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആലോചിക്കേണ്ടത് മറ്റൊരു നടനും ആ ഒരു ലിസ്റ്റിൽ ഇടം പിടിക്കാൻ മലയാളത്തിൽ നിന്ന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ ലൂസിഫറിന്റെയും പുലിമുരുകന്റെയും ഭീഷ്മപർവ്വത്തിന്റെയും പേരുകൾ നമ്മൾ ഏത് റെക്കോർഡുകൾ എടുത്തു നോക്കിയാലും കാണാൻ സാധിക്കും. പക്ഷേ അതൊന്നും UK-യിലെ ആദ്യ വീക്കെൻഡിന്റെ കളക്ഷനിൽ വന്നിട്ടില്ല. സൗത്ത് ഇന്ത്യയിലെ തന്നെ കണക്കാണ് നമ്മളിപ്പോൾ എടുത്തു നോക്കുന്നത്. സൗത്ത് ഇന്ത്യയിൽ നോക്കുമ്പോൾ UK-യിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് വിജയുടെ ലിയോ എന്ന് പറയുന്ന സിനിമയാണ്. ലിയോക്ക് 1 മില്യൺ 1.24 മില്യൺ യൂറോയാണ് ആദ്യത്തെ വീക്കെൻഡിൽ, അതായത് വെള്ളി, ശനി, ഞായർ 3 ദിവസം കൊണ്ട് നേടിയെടുക്കാൻ സാധിച്ചത്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് പൊന്നിയിൻ സെൽവൻ ഫസ്റ്റ് എന്ന് പറയുന്ന സിനിമയാണ്. 7,43,000 പൗണ്ടാണ്, ഡോളറല്ല പൗണ്ടാണ് അവിടെ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചത്. പൗണ്ട് എന്ന് പറയുമ്പോൾ ഡോളറിനേക്കാൾ കാശ് കൂടുതലാണ്. ഡോളർ 82 രൂപയോളം വരുമ്പോൾ പൗണ്ട് അറൗണ്ട്, ഞാൻ കണക്ക് കറക്റ്റ് നോക്കിയിട്ടില്ല, എന്നിരുന്നാൽ പോലും ഏകദേശം 100-നും 110-നും ഇടയിലായിരിക്കും പൗണ്ട് എന്ന് പറയുന്നത്. രണ്ടാം സ്ഥാനത്ത് PS1 നിൽക്കുമ്പോൾ ജയിലറാണ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. 7,28,000 പൗണ്ടാണ് ജയിലറിന് നേടിയെടുക്കാൻ സാധിച്ചത്. നാലാം സ്ഥാനത്ത് വാരിസാണ്. 6,69,000 ഡോളറാണ് വാരിസിന് അവിടെ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചത്. അടുത്തത് PS2 ആണ്. 6,18,000 ഡോളറാണ് PS2-ന് UK-യിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചത്. അതിൻ്റെ താഴെ KGF 2 ആണ്. KGFന് 582 5,89,000 പൗണ്ട് നേടിയെടുക്കാൻ സാധിച്ചപ്പോൾ ആടുജീവിതമാണ് അതിന്റെ തൊട്ട് താഴെയുള്ളത്. ആടുജീവിതത്തിന് 5,62,000 പൗണ്ട് നേടിയെടുക്കാൻ സാധിച്ചു. ആടുജീവിതത്തിന് 5,62,000 പൗണ്ട് നേടിയെടുക്കാൻ സാധിച്ചപ്പോൾ അതിനും താഴെ 2.0 എന്ന് പറയുന്ന സിനിമ നിൽക്കുന്നുണ്ട്. രജനീകാന്തിന്റെ പഴയ പടമാണ്. എന്നിട്ട് പോലും 5,33,000 പൗണ്ട് നേടിയെടുക്കാൻ ജയിലർ 2.0ക്ക് സാധിച്ചിട്ടുണ്ട്. ബീസ്റ്റ് എന്ന് പറയുന്ന സിനിമ അതിലും താഴെ കിടക്കുന്നു. 505 പൗണ്ട് നേടി, 5,05,000 പൗണ്ട് നേടിയെടുക്കാൻ ആ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ടോപ്പ് 10 ലിസ്റ്റിൽ ഏഴാം സ്ഥാനത്തെത്താൻ, സൗത്ത് ഇന്ത്യയിലെ ടോപ്പ് 10 ലിസ്റ്റിൽ ഏഴാം സ്ഥാനത്തെത്താൻ സാധിച്ചിരിക്കുന്ന ഒരേ ഒരു മലയാള പടവും aadujeevitham തന്നെയാണ് എന്നുള്ളത് ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ടതാണ്. അങ്ങനെ aadujeevitham എന്ന് പറയുന്ന സിനിമ ഒരു ഭീകര ഹിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നത്. അതിനിടയിൽ വലിയ കണ്ണുകടിയും ചൊറിച്ചിലും പല സൈഡിൽ നിന്നും ഉയരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ അതൊക്കെ തരംഗമാകുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ വരും ദിവസങ്ങളിലും അതുപോലെയുള്ള കാര്യങ്ങളെക്കുറിച്ചും വീഡിയോ ഇടുന്നതായിരിക്കും എന്നുള്ളൊരു കാര്യം നിങ്ങളോട് സൂചിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.